കരുത്തായി കനലായി ജ്വലിക്കേണ്ട യൗവനം ഭ്രാന്തമായി തച്ചുടയ്ക്കുന്നു ലഹരിയാ. കരുത്തായി കനലായി ജ്വലിക്കേണ്ട യൗവനം ഭ്രാന്തമായി തച്ചുടയ്ക്കുന്നു ലഹരിയാ. ക്ഷണികമായുള്ളൊരു സൗഖ്യത്തിനായി കൈവെടിയുന്നു നാം ഈ സ്വപ്നശൃംഖങ്ങളെ. ക്ഷണികമായുള്ളൊരു സൗഖ്യത്തിനായി കൈവെടിയുന്നു നാം ഈ സ്വപ്നശൃംഖങ്ങളെ. നിന്നിലെ നിന്നെ തിരയുന്ന മാത്രയിൽ ബന്ധങ്ങളൊക്കെയും ബന്ധനമായി ശലഭമായി പാറിപ്പറക്കേണ്ട നാളുകൾ പ്യൂപ്പയായി തന്നെ ചടഞ്ഞുകൂടി.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ <laughs> നമുക്ക് പറ്റിയ കേന്ദ്രം.
ഇവിടെയോ ബ്രോ? ഇവിടെ കുട്ടികളല്ലേ?
അതെ, അവരാണ് നല്ല ഇരകൾ. ചിലന്തി വലയിൽ എപ്പോഴെങ്കിലും വലിയ ഇരകൾ വീഴാറുണ്ടോ? വീണാലും അവ വലയം പൊട്ടിച്ചു പോകും.
ഓ, അപ്പോൾ കുട്ടികൾ തന്നെ പറ്റിയ ഇരകൾ. അവരെ എങ്ങനെ നമുക്ക് വലയിൽപ്പെടുത്താം?
ചൂണ്ടയിൽ മീൻ കുരുക്കുന്നത് താൻ കണ്ടിട്ടില്ലേ? ഇരയിട്ട് കാക്കുക, മീൻ താനെ കൊത്തിക്കൊള്ളും. കെണിയിലായ ശേഷം ജീവനായുള്ളൊരു പിടച്ചിലുണ്ടല്ലോ, കാണാൻ ഒരു വല്ലാത്ത സുഖമാ.
എന്താ ബ്രോ? ബ്രോ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല.
ആദ്യം ലഹരി ചേർത്ത ഈ മിഠായികൾ സൗജന്യമായി നൽകണം. അവർ നമ്മുടെ വരുതിയിലായ ശേഷം പണം നൽകിയാൽ മാത്രം കൊടുത്താൽ മതി. അവർ ഏത് വിധേനവും പണവുമായി എത്തും, തീർച്ച.
ഓ, അപ്പോൾ വിശ്വസ്തരായ മൂന്നാലെണ്ണത്തിനെ നമുക്ക് കച്ചവടത്തിനായി ഉപയോഗിക്കാം അല്ലേ?
അതെ, 50ഓ 100ഓ രൂപയും 2 മിഠായി നൽകിയാൽ കച്ചവടം നടത്തി മുഴുവൻ പണവും അവർ നമ്മൾക്ക് എത്തിക്കും.
നിങ്ങളെന്താ ഇവിടെ?
സാറിനെ കാണാനാ.
സാറിനെ കാണാൻ? സാറിനെ കാണാൻ പോലീസ് സ്റ്റേഷൻ അല്ലടാ വരാനുള്ള, സ്കൂളിലാണോടാ?
അതല്ല സാർ, സ്കൂളിലെ സാറിനെ കാണാനാ.
എന്താ കാര്യം?
കലോത്സവവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാ സാറേ.
നിന്നെ കണ്ടിട്ട് ഒരു കള്ള ലക്ഷണം ഉണ്ടല്ലോടാ.
അത് സാറിനെ പേടിച്ചിട്ടാ സാറേ.
സാറിനെ കണ്ടിട്ട് ഇപ്പൊ വിട്ടോളോ.
ശരി സാർ, ശരി.
തിരികെ വരുമ്പോൾ കണ്ടുപോകരുത് രണ്ടിനെയും.
ഹാവോ, മാരണം പോയി.
ഹേ ബ്രോ, ഞാൻ ബെല്ലടിച്ച്, കുട്ടികളിപ്പോ പുറത്തു വരും, ബാ.
നിക്ക് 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 നിക്ക്. നമ്മൾ കൂട്ടത്തിൽ രണ്ടോ മൂന്നോ കുട്ടികൾക്ക് മാത്രം മിഠായി നൽകുക. സംശയമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്റെ അളിയാ, അവിടെ ഒരു സൂപ്പർ ബൈക്ക് ഇരിക്കുന്നുണ്ടോ?
ചിലപ്പോൾ ആ ചേട്ടന്മാരേതായിരിക്കും.
വാ, നമുക്ക് പോയി ചോദിച്ചു നോക്കാം.
ഹേ ബ്രോ, ദാ അവരെത്തി.
കണ്ടോ, ചൂണ്ടയിൽ മീൻ കൊത്തി തുടങ്ങി.
ചേട്ടാ, ഇതാണോ ഡ്യൂക്ക്?
അതെ, എന്താ ഇഷ്ടമായോ?
സൂപ്പർ. ഇതിനെന്ത് വില വരും?
2 ലക്ഷം രൂപ വരും.
എന്റെ അമ്മേ, എന്താ ഒരു സ്റ്റൈല്! ചേട്ടൻ 100-ലൊക്കെ പറപ്പിച്ചിട്ടുണ്ടോ?
അതൊക്കെ മേലെ. ഞങ്ങൾ ഇതിലാ റേസിങ്ങിന് പോകുന്നത്.
അനിയന്മാർ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
എട്ടാം ക്ലാസ്സിൽ.
എല്ലാ ദിവസവും ഈ സമയത്ത് തന്നെ ഇന്റർവെല്ല്.
അതെ.
നിങ്ങൾക്ക് മിഠായി വേണോ?
വേണ്ട, ആരുടെയും കയ്യിൽ നിന്നും ഒന്നും വാങ്ങി കഴിക്കല്ലെന്ന് രമേശൻ മാഷ് പറഞ്ഞിട്ടുണ്ട്.
വേണ്ടളിയ, രമേശ മാഷ് അറിഞ്ഞാ സീനാവുവേ.
വാങ്ങി കഴിയടേ, സാറൊന്നും അറിയാൻ പോണില്ല. എന്നാ പിടി. എന്നാ വാങ്ങേ.
ഇത് ഒരു പ്രത്യേകതരം മിഠായിയാണ്. ഇത് നിങ്ങളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും.
ചേട്ടാ, ഒരു മിഠായി കൂടെ തരാമോ?
അതിനെന്താ, പക്ഷെ നാളെ മിഠായി വേണമെങ്കിൽ കാശ് തരണം.
അപ്പോ നാളെ ഇതേ സമയം ഇവിടെ വച്ച് കാണാം നമുക്ക്.
എടാ.
ചേട്ടന്മാർ പറഞ്ഞതുപോലെ മറ്റേതോ ഒരു ലോകത്തെത്തിയ ഒരു പ്രതീതി.
എനിക്കും സ്വർഗത്തിൽ എത്തിയതുപോലെ തോന്നുന്നു.
വരും, വരാതിരിക്കില്ല. അമ്മാതിരി സാധനമല്ലേ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ചേട്ടാ, ഇന്നലെ തന്ന മിഠായി തരാമോ?
തരാം, പക്ഷെ എന്റെ കയ്യിലൊക്കെ കാശുണ്ടോടാ?
ഇന്ന് കാശില്ല ഏട്ടാ, നാളെ തരാം.
പ്ലീസ് ചേട്ടാ, കാശ് നാളെ തരാം.
പോ പോ പോ, കാശില്ലാതെ തരില്ല. പോടേ, പോയി കാശും കൊണ്ടുവാ. പോ പോ.
ബൈ, ഒരു സാധനം താ ബൈ.
പോടാ, നിനക്ക് സാധനമില്ല, ഒന്നുമില്ല, നീ പോ.
ബൈ, പറ്റണില്ല ബൈ. ഒരെണ്ണം താ ബൈ.
ഒന്നുമില്ല, അരയുമില്ല. പൈസ ഉണ്ടെങ്കിൽ നിനക്ക് സാധനം തരും, ഇല്ലെങ്കിൽ നീ പോ.
പൈസ തരാം ബൈ, ഒരെണ്ണം താ ബൈ.
പോടാ, ഓ.
ഹേ ബ്രോ, ഇത് നിങ്ങളുടെ പഴയ ചങ്കല്ലേ ബ്രോ?
ചങ്ക് അതൊക്കെ പണ്ട്. ഇവിടെ ബന്ധങ്ങളുമില്ല, സൗഹൃദവുമില്ല, കച്ചവടം മാത്രം.
ബൈ, നിങ്ങൾക്ക് ഞാൻ ഒരുപാട് കാശ് തന്നിട്ടുള്ളല്ലേ ബൈ, എന്നിട്ടാണ് ഇപ്പൊ എന്നോട് ഇങ്ങനെ കാണിക്കുന്നതല്ലേ?
പോടാ, കൊന്നോ പിടിച്ചു പറിച്ചോ നീ പൈസ ആയിട്ട് വാ, എന്നിട്ട് നിനക്ക് സാധനം തരാം. എടാ, എവനെ എടുത്ത് ദൂരെ എടുത്ത് കളയടാ.
കനവില്ല നിനവില്ല കുളിരുമില്ല, സ്മരണയിൽ നന്മതൻ കണികയില്ല. കനവില്ല നിനവില്ല കുളിരുമില്ല, സ്മരണയിൽ നന്മതൻ കണികയില്ല. ലഹരിയാൽ നീ തീർക്കും മായാപ്രപഞ്ചത്തിൽ സ്തബ്ധമായി തീർന്നൊരീ ജീവിതങ്ങൾ. ലഹരിയാൽ നീ തീർക്കും മായാപ്രപഞ്ചത്തിൽ സ്തബ്ധമായി തീർന്നൊരീ ജീവിതങ്ങൾ.
ഇതാ പൈസ, മിഠായി തരൂ.
അല്ല, നീ ഇതെവിടുന്ന് പൈസ?
അത് നിങ്ങൾ എന്തിനറിയണം?
കൊള്ളാം, മിടുക്കന്മാർ. 2 മിഠായി അധികമുണ്ട്. അപ്പോ നാളെ ഇതേ സമയം ഇവിടെ വച്ച് കാണാം.
ഓക്കെ ബ്രോ, ശരി, നാളെ കാണാം.
ഓ, എന്താ ഒരു സുഖം.
ഇന്ന് സ്മിതയുടെ ബാഗിൽ നിന്നാ ഞാൻ കാശ് ഒപ്പിച്ചത്. നാളെ നിങ്ങളെ പൈസ ഒപ്പിക്കണം.
ഇനി ഈ മിഠായില്ലാതെ പറ്റില്ല. എന്താ ഒരു സ്വാദ്, എന്താ ഒരു സുഖം. നാളെയും എങ്ങനെയെങ്കിലും ക്യാഷ് ഒപ്പിക്കണം.
അയ്യോ, സ്മിത കരയുന്നു. എന്തിനാ കരയുന്നേ?
എന്തിനാ കരയുന്നേ? കാര്യം പറയൂ Smitha. Good morning sir.
Good morning. 2 മാസമായി നിങ്ങളെയൊക്കെ കണ്ടിട്ട്. എന്തുണ്ട് വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ?
അതെ, സുഖം മാഷേ.
മാഷേ, സ്മിത കരയുന്നു. ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല.
എന്തിനാ മോളെ കരയുന്നത്? മോൾക്ക് എന്തു പറ്റി?
മാഷെ, എന്റെ ബാഗിൽ നിന്ന് 300 രൂപ കാണുന്നില്ല. ബസ് ഫീസ് അടയ്ക്കാനും ജോമെട്രി ബോക്സ് വാങ്ങാനും അച്ഛൻ തന്ന കാശാ മാഷെ. അസുഖം കാരണം കഴിഞ്ഞ ഒരാഴ്ച അച്ഛൻ ജോലിക്ക് പോയില്ല. ഇന്നലെ മുതലാ മാഷെ അച്ഛൻ ജോലിക്ക് പോയി തുടങ്ങിയത്. വീട്ടിൽ അരി പോലും വാങ്ങാതെയാ മാഷെ അമ്മ കാശ് തന്നത്.
നിങ്ങളെക്കുറിച്ച് എന്തെല്ലാം പ്രതീക്ഷകളാണ് അച്ഛനമ്മമാർക്ക്. നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ കരുത്ത്. നിങ്ങൾ ലഹരിക്കടിമപ്പെടാൻ പാടില്ല. നമ്മൾ പ്രതികരിക്കണം.
നമ്മൾ പ്രതികരിക്കും.
മക്കളെ, സ്കൂളും കുടുംബവുമാണ് നിങ്ങളുടെ സ്വർഗം. ഈ സാമൂഹ്യ വിരുദ്ധരെ ഒറ്റപ്പെടുത്തുക.
ഈ സാമൂഹ്യ വിരുദ്ധരെ ഒറ്റപ്പെടുത്തുക.
ലഹരിയുടെ വ്യാപാരികളെ തുറങ്കിലടയ്ക്കുക.
ലഹരിയുടെ വ്യാപാരികളെ തുറങ്കിലടയ്ക്കുക.
ഇവർ മരണത്തിന്റെ വ്യാപാരികൾ.
ഇവർ മരണത്തിന്റെ വ്യാപാരികൾ.
ഇവർക്ക് ശിക്ഷ ഉറപ്പാക്കുക.
ഇവർക്ക് ശിക്ഷ ഉറപ്പാക്കുക.
Arrest them.
എത്ര കേമന്മാരായ വക്കീലന്മാർ വന്നാലും രാഷ്ട്രീയക്കാർ വന്നാലും നീയൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. നിന്നെയൊക്കെ ഞങ്ങൾ പൂട്ടേണ്ട രീതിയിൽ പൂട്ടും. എന്റെ വീട്ടിലുണ്ടടാ മക്കൾ.
അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും വർഗീയതയ്ക്കുമെതിരെ പോരാടിയ പാരമ്പര്യമുള്ള നമ്മുടെ കൊച്ചു കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്, ഇപ്പോ ലഹരിയുടെ കൈകളിൽ അമരുകയാണ്. എത്രയെത്ര ജീവിതങ്ങളാണ് ഈ ലഹരി കവർന്നെടുത്തത്. പ്രിയപ്പെട്ട രമേശൻ സാർ, കുട്ടികളെ, നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ്, മാതൃകയാണ്. ഇതൊരു പാഠമാണ്. കുട്ടികൾക്ക് മാത്രമല്ല, സ്വന്തം മക്കളെ കണ്ണടച്ചു വിശ്വസിക്കുന്ന രക്ഷിതാക്കൾക്കും സ്കൂളിന് പുറത്തേക്ക് കണ്ണെത്താത്ത അധ്യാപകർക്കും ഇതൊരു പാഠമാണ്. ഈ നാട്ടിലെ ക്രമസമാധാനവും സുരക്ഷിതത്വവും പോലീസിന്റെ മാത്രം കർത്തവ്യമായി കരുതരുത്. ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് ധൈര്യമായി ഞങ്ങളെ അറിയിക്കാം. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ സംസ്ഥാന സർക്കാരിനൊപ്പം നമുക്കും യോദ്ധാക്കളാകാം. Say no to drugs.
നമുക്കും ഏറ്റു പറയാം, Say no to drugs.
ലഹരി കവർന്നൊരാ ഓജസ്സും ബുദ്ധിയും മനനം ചെയ്തു നീ വീണ്ടെടുക്ക. ഇനിയുള്ള നാളുകൾ സ്നേഹത്തിൻ ലഹരിയാൽ ജീവിത സരണിയെ ധന്യമാക്കാം. മുള്ളു നിറഞ്ഞതാം പാത നാം കാണുക അരുതേ ലഹരിയെന്നോർത്തിയിടുക. ഇനിയുള്ള നാളുകൾ സ്നേഹത്തിൻ ലഹരിയാൽ ജീവിത സരണിയെ ധന്യമാക്കാം. മുള്ളു നിറഞ്ഞതാം പാത നാം കാണുക അരുതേ ലഹരിയെന്നോർത്തിയിടുക.